തവനൂർ വൃദ്ധ സദനത്തിലെ അന്തേവാസികൾക്കൊപ്പം സമയം ചിലവിട്ട് ജനമൈത്രി പോലീസ് അംഗങ്ങൾ. ജനമൈത്രി സുരക്ഷാ പോലീസിന്റെ ഭാഗമായാണ് കലാപരിപാടികൾ സംഘടിപ്പിച്ചത്.
മുപ്പത്തി രണ്ട് പേരുണ്ട് അപ്പിള്ളാരായി വാനത്തിൽ കളിപ്പാൻ ഞാനൊക്കെ പോകട്ടെ. അയ്യോ എൻ കുഞ്ഞെ, ഇപ്പോൾ പോകല്ലേ, തിരിഞ്ഞു പോയുണ്ടാവില്ലല്ലേ, വെറുതെ എന്നമ്മ തടയല്ലേ, മുത്തറിയോട് കേൾക്കുന്നു.
വൃദ്ധസദനത്തിലെ വിരസതകൾ മാറ്റാനും മാനസിക സന്തോഷം അന്തേവാസികൾക്ക് പകരാനുമായാണ് ponnani ജനമൈത്രി പോലീസും ponnani ജനമൈത്രി പൗരാവലിയും സംയുക്തമായി കലാപരിപാടികളും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചത്. പരിപാടി ponnani സി ഐ സുജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. പുന്നക്കൽ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ജനമൈത്രി പോലീസ് ബീറ്റ് ഓഫീസർമാരായ രാധിക, സജീവൻ, സാമൂഹ്യ പ്രവർത്തകരായ കർമ്മ ബഷീർ, റാഫി, സുബേദ ടീച്ചർ, ദിലീപ് എന്നിവർ സംബന്ധിച്ചു. വൃദ്ധസദനത്തിലും മഹിളാ മന്ദിരത്തിലും ഭക്ഷണ വിതരണവും കടവനാട്, ആറ്റുപുറം, എടപ്പാൾ ടീമുകളുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികളും നടത്തി. Page T V news, Ponnani.
കഴിഞ്ഞ ഒരു ആറു മാസക്കാലത്തിനിടയിൽ വളരെ ഏഹ്, പ്രശംസനീയമായ പല പ്രവർത്തനങ്ങളും ജനമൈത്രി പോലീസും ജനമൈത്രി സമിതി അംഗങ്ങളും കൂടി ചേർന്നിട്ട് ponnani പോലീസ് സ്റ്റേഷൻ പരിധിയിലും അതിനപ്പുറത്തേക്കും പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും നമുക്ക് എടുത്തു പറയേണ്ട ഒരു പ- പരിപാടി എന്നത് നമ്മുടെ കടവനാട് ഏഹ്, സ്പെഷ്യൽ സ്കൂളിൽ നടത്തിയിട്ടുള്ള ഒരു മനോഹരമായ പരിപാടിയായിരുന്നു. ആ സ്പെഷ്യൽ സ്കൂളിലേക്ക് ponnani ജനമൈത്രി സമിതി അംഗങ്ങളുടെയും പൊന്നാനിയിലെ പൗരാവലിയുടെയും ponnani പോലീസിന്റെയും ഒക്കെ തന്നെ സഹായത്തോടു കൂടി വലിയ രീതിയിലുള്ള ആ, കാര്യങ്ങൾ, അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ബെഞ്ച്, ഡെസ്ക്, മോട്ടർ, അതുപോലെ വാട്ടർ ടാങ്കുകൾ, ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിച്ചു.